ഇന്ന് സോഷ്യൽ മീഡിയകളിൽ അതാ പരിശുദ്ധ Islam ഇനെ തേജോവധം ചെയ്ത് സംസാരിക്കുന്ന അല്പജ്ഞാനികളുണ്ട്. അതാ നായ ഹറാമാണെന്ന് പണ്ഡിതന്മാര് നമ്മളെ പറഞ്ഞു പറ്റിച്ചു എന്ന് പറയുന്ന സിനിമ പാട്ടുകാരുള്ള കാലമാണ്. പരിശുദ്ധ ദീനുൽ Islam ഇന്റെ നിയമം ഒരു പാട്ടുകാരനും ഒരു സിനിമയിൽ അഭിനയിക്കുന്നവനും അതേ ദീനുൽ Islam ഇനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തവനും പറയാൻ ഒരു മുൻകണ്ട. ദീനു പറയാൻ ഇൽമു പഠിച്ച ആലിമീങ്ങളുണ്ട്. അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ ഉണ്ട്. ദീനുൽ Islam ഇന്റെ സുന്ദരമായ ആശയങ്ങള്, ആചാരങ്ങള് അത് ഇന്നോ ഇന്നലെയോ ആരെങ്കിലും തട്ടി ഒപ്പിച്ചതല്ല. അതിന് യഥാർത്ഥ ഒരു നിയമവ്യവസ്ഥയുണ്ട്. പരിശുദ്ധ ഖുർആൻ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ, പൂർവീകരുടെ നടപ്പ് രീതികൾ, അതേ അതാണ് Islam ഇന്റെ പ്രമാണം. Islam ഇന്റെ ബാലപാഠം അറിയാത്ത ആളുകൾ, പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഒന്നും തിരിയാത്ത അറിവില്ലാത്ത കക്ഷികള് Islam ഇന്റെ കാര്യം പറയാൻ വരണ്ട എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. ചെറുപ്പക്കാരെ, തുടക്ക ദിവസത്തിൽ എന്നോടും നിങ്ങളോടും ഉസ്താദ് അവർകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കാണുന്ന കമന്റുകൾ കണ്ട് പരിശുദ്ധ Islam ഇന്റെ തനിമയിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകരുത്. ആരെങ്കിലും Islam ഇനെ പരിഹസിക്കാൻ വേണ്ടി വാചക കസർത്തുകൾ നടത്തുമ്പോ ഈ സുന്ദരമായ മതത്തെ നമ്മൾ തെറ്റുദ്ധരിച്ചു പോകരുത്. സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു Muslim ഇന്റെ ജീവിതം ജനനം മുതൽ മരണം വരെ ഏതെല്ലാം തലങ്ങളിൽ ഒരു മുസൽമാന്റെ ജീവിതമുണ്ടോ, ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം വ്യവഹാരങ്ങളുണ്ടോ, അവിടെയെല്ലാം നേരായ നിർദ്ദേശം മുമ്പോട്ട് വെക്കുന്ന മതമാണ് അൽ Islam. നായ ഹറാമാണ്. ഒരു ചങ്ങായി പറഞ്ഞിട്ട് മുസ്ലിയാക്കന്മാര് ഉസ്താദന്മാരുടെ തലയിൽ വെച്ച് കെട്ടുന്നു.
അപ്പൊ ഓൻ പറയാണ്, നായ ഹറാമാണെന്ന് ആലിമീങ്ങൾ നമ്മളെ പറഞ്ഞു പറ്റിച്ചതാണ്. നായ നജസ്സുകളിൽപ്പെട്ട ഒരു നജസ്സാണ്. ആ നായയെ അത് കരുതി ആക്രമിക്കണമെന്ന്, ആ നായക്ക് വെള്ളം കൊടുക്കരുത്, വിശപ്പടക്കാൻ ആഹാരം നൽകാതെ അതിനെ പീഡിപ്പിക്കണമെന്ന് പരിശുദ്ധ Islam പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നിസ്കരിക്കാൻ വേണ്ടി ഉളുവെടുക്കാൻ വേണ്ടിയുള്ള വെള്ളം മാത്രമാണ് ഒരു മുസൽമാന്റെ കയ്യിലുള്ളതെങ്കിൽ ദാഹിച്ച് അവശത അനുഭവിക്കുന്ന നായക്ക് ആ വെള്ളം കുടിക്കാൻ കൊടുക്കണം. എന്നിട്ട് ഈ മുസൽമാൻ തയമ്മും ചെയ്ത് മണ്ണുകൊണ്ട് ശുദ്ധീകരണം നടത്തി നിസ്കരിക്കണം. ഇതാണ് പരിശുദ്ധ Islam. ഇതൊന്നും അറിയാതെ സോഷ്യൽ മീഡിയകളിൽ വന്ന് Islam ഇനെതിരെ കുതിര കയറുന്ന ഉൽപ്പതിഷ്ണുക്കൾ, അവരെ ഈ ഉമ്മത്ത് കരുതിയിരിക്കണം. ഇൻഷാ Allah ആ ഭാഗത്തേക്ക് വിശദമായി പോകാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. Allah ജല്ല ജലാലുഹു നമുക്ക് ഹക്കായ ദീൻ ഹക്കായ നിലക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഓ സുഹൃത്തുക്കളെ, അദബ് ജീവിതത്തിൽ കീപ്പ് ചെയ്യണം. നല്ല മര്യാദയുള്ള ആളുകളായി നമ്മൾ മാറണം. പള്ളിയോട് നമുക്ക് പൂർവീകർ പകർന്നു നൽകിയ ഒരു ബഹുമാനമുണ്ട്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ ലക്ഷദ്വീപിലെ ജുമുഅത്ത് പള്ളിയിലാണ് ഞാൻ ജുമുഅക്ക് കൂടിയത്. നല്ല മാതൃകയാണ് മുഅ്മിനീങ്ങൾ. ജുമുഅക്ക് വെള്ളിയാഴ്ച പള്ളിയിൽ വരുമ്പോൾ ഈ ലക്ഷദ്വീപിലുള്ള മുഅ്മിനീങ്ങൾ സ്വീകരിച്ചു പോരുന്നത് എല്ലാവരും വെളുത്ത ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. കാന അഹബ്ബ സിഹാബിഹി അൽ-അബിയൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രം അത് വെളുത്ത വസ്ത്രമായിരുന്നു. വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കുന്ന ശീലം ലക്ഷദ്വീപിലുണ്ട്. മുഅ്മിനീങ്ങളിൽ Allah അത് നിലനിർത്തി തരട്ടെ. ആ പള്ളിയുടെ വളരെ പുറകിലാണ്. പള്ളിയുടെ മുറ്റത്തേക്ക് കയറുമ്പോൾ ആ മുറ്റത്തിൽ മണലുണ്ട്. ആ മണലിന്റെയും പുറത്ത് ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടാണ്, ഉടുമുണ്ട് താഴ്ത്തി വെച്ചിട്ടാണ് പള്ളിയിലെ കമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത്. നല്ല അദബിന്റെ മാതൃകയാണ്. ഇപ്പോൾ ന്യൂ ജനറേഷന് തോന്നുകയാണ്, എന്തിനാണ് ആ അദബ് സൂക്ഷിക്കുന്നത്? എന്തിനാണ് മഖാമിന്റെ മുന്നിലുള്ള ചെറിയ കവാടത്തിലൂടെ തന്നെ നമ്മൾ കിടക്കുന്നത്? ആ കവാടം ഒന്ന് വലുപ്പം കൂട്ടിയാൽ തലമുട്ടാതെ കയറാമല്ലോ. ചെറുപ്പക്കാരാ, നിന്നേക്കാൾ അഭ്യസ്ത വിദ്യരായിരുന്നു കഴിഞ്ഞുപോയ മഹാന്മാർ, നിന്നേക്കാൾ ഈമാനുള്ളവരായിരുന്നു കഴിഞ്ഞുപോയ സ്വാലിഹീങ്ങള്. അവര് അവരുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും അദബ് സൂക്ഷിച്ചവരാണ്. അതേ, നിന്റെ മനസ്സിൽ അങ്ങനെയുള്ള അദബിന്റെ പ്രവർത്തനങ്ങളോട് സംശയം നിന്റെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നിന്റെ ജന്മത്തിലെന്തോ കുഴപ്പ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞോ? ആർക്കാണ് അദബിനോട് വലിയൊരു വൈമനസ്യം തോന്നുന്നത്, ഒരു മോശമായി ചിന്തിച്ചു പോകുന്നത്? എന്തിനാണ് സയ്യിദന്മാരെ കൈപിടിച്ച് ചുംബിക്കുന്നത്? എന്തിനാണ് പള്ളിയിലേക്ക് കയറുമ്പോൾ വലതുകാല് മുന്തിക്കുന്നത്? അതേ, എന്തിനാണ് തലമറക്കുന്നത്? ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന മനസ്സാർക്കാണ് ചെറുപ്പക്കാരാ വരുന്നത്? നിന്റെ ജന്മത്തിലെന്തോ പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ Islam ഇന്റെ മര്യാദകൾ പാലിക്കാതെ നിന്റെ ജീവിതത്തിൽ വലിയ അബദ്ധം സംഭവിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞോ? സ്വന്തത്തെ തിരുത്താൻ ശ്രമിച്ചോ? Allah നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ അങ്ങനെയുള്ള പുതിയ ചിന്തകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ആഗോളതലത്തിൽ ഷാഫി ഇമാമിന്റെ വിജ്ഞാനം കൊണ്ട് നിറയുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിട്ടുണ്ടെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ആ ഷാഫി ഇമാം ഏഴാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ മഹാൻ, പത്താം വയസ്സിൽ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ ദർശിച്ച് അവിടുത്തെ അനുഗ്രഹം ലഭിച്ച മഹാൻ, ലക്ഷക്കണക്കിന് ഹദീസുകൾ അതിന്റെ റിപ്പോർട്ടർമാരെ സഹിതം മനപ്പാഠമാക്കാൻ നല്ല മെമ്മറി പവറുള്ള ഇമാം ഷാഫിഈ. അവിടുത്തെ മുന്നിലെത്തുന്ന മനുഷ്യൻ ഏതു നാട്ടുകാരനാ, അവൻ ഏതു ഭാഷക്കാരനാ, അവന്റെ ജോലി എന്താ, അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ലക്ഷണം നോക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ഇൽമുൽ ഫിറാസയിലെ അഗ്രേസരനായ പണ്ഡിതനായ ഇമാമുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. അവരെ പോലെയുള്ള ഇമാമുമാരാണ് ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിയത്. അവരൊന്നും ചിന്താശേഷി ഇല്ലാത്തവരാണെന്ന് ചിന്തിക്കുന്നത് തന്നെ വലിയ വിഡ്ഢിത്തമാണ്. Allah നമ്മുടെ ഖൽബിൽ ഈമാനും തഖ്വയും മഹബ്ബത്തും മാരിഫത്തും ഏറ്റിത്തരട്ടെ.